ഏതായാലും വല്ലാത്തൊരവസ്ഥ അല്ലേ. സത്യത്തിൽ ഈ വീഡിയോ കണ്ടപ്പോഴാണ് ഇപ്പം എനിക്ക് ഇയാൾ നമ്മളെ ഹാമിദ് ആറ്റക്കോയത്തങ്ങൾ കിതാബ് ഓതിക്കണെന്ന് മനസ്സിലായി. അപ്പോൾ പള്ളി ദർസിൽ പോയിട്ടുണ്ട് എന്ന് മനസ്സിലായി. സത്യത്തിൽ ഇതുവരെ ഞാൻ കരുതിയിരുന്നത് ആറ്റക്കോയത്തങ്ങൾ പള്ളി ദർസിൽ പോയിട്ടില്ല എന്നായിരുന്നു, തീരെ പള്ളി ദർസിൽ പോയിട്ടില്ല എന്നായിരുന്നു. അപ്പോൾ അയാൾ പള്ളി ദർസിൽ പോയിട്ടുണ്ട് എന്നാണ് അയാളുടെ കുടുംബക്കാരനായ ഇത്തങ്ങൾ പറയുന്നത്. അഥവാ നമ്മളെ നൂറെ ഹബീബ് തങ്ങളെ പറ്റിയിട്ടാണ് ഈ പറയണത്. നൂറെ ഹബീബ് തങ്ങൾ എൻ്റെ നാട്ടുകാരനായ വള്ളുവങ്ങാട് ഉമർ ഫൈസി പന്തല്ലൂർ ദർസ് നടത്തിയപ്പോൾ ആ പന്തല്ലൂർ ഇയാൾ ദർസിൽ പോയിട്ടുണ്ട് എന്നാണ് ഇപ്പോൾ ഇയാളുടെ കുടുംബക്കാരനായ തങ്ങൾ പറയുന്നത്. പക്ഷേ അവർ രണ്ടുപേരും ഒരുമിച്ചായിരുന്നു പലയിടങ്ങളിലും ചികിത്സ നടത്തിയതും പോയതും യാത്ര ചെയ്തതും ഇരുന്നതും എന്നൊക്കെ അയാൾ തന്നെ പറയുന്നുണ്ട്. തമ്മിൽ തെറ്റിയപ്പോൾ എല്ലാം വിളിച്ചു പറയുകയാണ്. രഹസ്യമായ പല കാര്യങ്ങളുണ്ടാവുമല്ലോ, സുഹൃത്തുക്കളായി ഒരുമിച്ച് പോകുമ്പോൾ പല രഹസ്യങ്ങളും ഉണ്ടാവാം. അതൊക്കെ ഇപ്പോൾ തമ്മിൽ തെറ്റിയപ്പോൾ വേറെ ഒരു ബ്ലോഗറെ വിളിച്ച് പ്രചരിപ്പിക്കുകയാണ്. അത് സത്യത്തിൽ ആർക്കാ നഷ്ടം? പരിശുദ്ധ ദീനുൽ ഇസ്ലാമിനിക്കാണ് നഷ്ടം എന്നാണ് നാം മനസ്സിലാക്കേണ്ടത്. കാരണം റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ പേരക്കുട്ടിയാണ് എന്ന് പറഞ്ഞ് നൂറെ ഹബീബ് തങ്ങൾ നടത്തുന്നു. ആ പേരക്കുട്ടിയാണെന്ന് പറഞ്ഞ് ഇയാൾ അയാളുടെ മാനം പിച്ച് ചീന്തുന്നു. ഈ രൂപത്തിലൊക്കെയാണ് ഇപ്പോൾ എന്ത് ചെയ്യുന്നത്? ശരിക്ക് വളർത്തിക്കൊണ്ടുവന്ന സുഹൃത്തുക്കളായി വന്നവർ തന്നെ ചെയ്തുകൊണ്ടിരിക്കുന്നത് വളരെ മോശമാണത്. ഏതായാലും ഇതിൽ നിന്നൊക്കെ നമുക്കൊരു പാഠങ്ങളുണ്ട്. ഒരാളോടും അവൻ്റെ ചങ്കിൽ നിന്ന് ഒരാളെയും ഇറക്കിയിട്ട് സംസാരിക്കരുത്. ഒരാളെയും ചങ്കിൽ നിന്ന് ഇറക്കി സംസാരിക്കാൻ പറ്റൂല. ഏത് എത്ര അടുത്ത ആളാണെങ്കിലും ഓനോടിങ്ങനെ ആ മുകളിലൂടെയുള്ള കാര്യങ്ങൾ മാത്രം പറഞ്ഞ് നമ്മുടെ രഹസ്യങ്ങൾ ഒരു കാരണവശാലും മറ്റൊരാളോട് പങ്കുവെക്കാൻ പറ്റൂല എന്നുള്ളതിനേക്ക് ഉദാത്തമായ ഒരു യഥാർത്ഥ തെളിവാണ് ഇതുപോലത്തെ വീഡിയോകളൊക്കെ എന്നാണ് മനസ്സിലാവുന്നത്. ഏതായാലും ഇത് തമ്മിൽ അങ്ങോട്ടും ഇങ്ങോട്ടും കരിവാരിത്തേക്കൽ അതൊരു വേണ്ടില്ലായിരുന്നു. സയ്യിദ് കുടുംബത്തിൽപ്പെട്ട ആളെന്നെയാണല്ലോ നൂറെ ഹബീബ് തങ്ങളും.
അതുപോലെ ഈ പറയുന്നതും പറയുന്ന ആളും തങ്ങൾ തന്നെയാണല്ലോ എന്നുള്ള നിലക്കത് വേണ്ടില്ലാത്തൊരു കാര്യമായിരുന്നു എന്നിങ്ങനെ തോന്നുക. അല്ലാഹു സുബ്ഹാനഹു വ തആല സാദാത്യങ്ങളുടെ ബറക്കത്ത് നമുക്ക് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ.
എന്റെ വാപ്പാനെ പറ്റിയിട്ട് അവിടെ മോശമായിട്ട് അന്ന് അവിടെ ഉള്ള കുറച്ച് ആളുകൾ നമ്മളെ വിളിച്ച് കാര്യങ്ങൾ പറഞ്ഞു.
പറഞ്ഞു.
എന്റെ വാപ്പാനെ വളരെ മോശമായിട്ട് ഇയാൾ ഇടയ്ക്കിടയ്ക്ക് വീഡിയോയിൽ വന്നു, എനിക്ക് എന്റെ ഉസ്താദ് ഇജാസത്ത് നിങ്ങൾ അങ്ങനെ എന്റെ വാപ്പാനെ പറ്റിയിട്ട് മോശമായിട്ട് ഇയാൾ പറഞ്ഞു.
ആ. ഉം.
അതിന്റെ തെളിവും കാര്യങ്ങളൊക്കെ എന്റെ അടുത്തുണ്ട്.
ആ.
അത് നമ്മളെ മനസ്സിലുണ്ട്. അല്ലാതെ ഇയാൾ വീഡിയോയിൽ പറയുന്നുണ്ട് എന്റെ വളർച്ച കണ്ടിട്ട് അയാളെ ഉയർച്ച കണ്ടിട്ട് ഞങ്ങൾക്ക് അസൂയാണ്.
ആ.
ഞങ്ങൾക്ക് എന്തിനാ അമിത അസൂയ? ഞങ്ങളെ ഈ വീടും ഈ വണ്ടികളൊക്കെ ഈ ഉണ്ടാക്കി തന്നല്ലോ, അതൊക്കെ ഞങ്ങൾ അധ്വാനിച്ചുണ്ടാക്കിയതാണ്. അപ്പൊ ഞങ്ങൾക്ക് അതൊന്നുമില്ല. അതൊക്കെ ആമിദിന്റെ വീഡിയോസ് കാണുന്ന ആളുകൾ അതേമാതിരി കുറെ അന്ധഭക്ത, അന്താന്ന് പറഞ്ഞാൽ കണ്ണുണ്ടായിട്ടും അങ്ങനെയുള്ള ആളുകൾ ഈ വീഡിയോ കാണുമ്പോൾ ആമിദിന്റെ സംസാരം അവർ വിശ്വസിക്കും.
അന്ധമത വിശ്വാസികൾ അങ്ങനെ പറയാൻ പറ്റുള്ളൂ.
എഡ്യൂക്കേറ്റഡ് ആയിട്ടുള്ള ആളുകളൊന്നും എന്തില്ല ആമിദെ, കുറച്ച് വിദ്യാഭ്യാസം ദീനും ഇസ്ലാം ബോധമുള്ള ആൾക്കാരൊന്നും എന്ത് ചെയ്യില്ല ആമിദെ, അത് വിശ്വസിക്കൂല. കാരണം ഞങ്ങൾക്ക് ചെലവിന് തരുന്നത് ആമിദല്ല കേട്ടോ. അപ്പോൾ മനസ്സിലാക്കുക, ഇനി ഇതിനെതിരെ എന്ത് ആമിദ വീഡിയോ ഇട്ടാലും ആമിദെ പറയാൻ കുറെ കാര്യങ്ങളുണ്ട്. ഞാൻ ഇവർക്കൊന്നും ഇതൊന്നും കാണിച്ചു കൊടുത്തിട്ടില്ല. ഈ രണ്ട് ഫോണിലും കുറെ കാര്യങ്ങളുണ്ട്. അപ്പോൾ ഇതൊക്കെ ഞാൻ എന്ത് ചെയ്യേണ്ടി വരും, ഇതിൽ മേലേക്കുള്ള ആളുകൾക്ക് വിട്ടുകൊടുക്കേണ്ടി വരും, കേൾപ്പിച്ചു കൊടുക്കേണ്ടി വരും. ഹാമിദിനോട് എത്ര മോശമായിട്ട് സംസാരിച്ച വോയിസ് കോൾ റെക്കോർഡുണ്ട്. ഹാമിദും ഹാമിദിന്റെ കൂടെ വേറൊരു വ്യക്തിയുണ്ട് എന്നോട് സംസാരിച്ച്.
പിന്നെ ഇതിൽ ഞാൻ വേറൊരു കാര്യം പറയാം. നിങ്ങൾ ഈ കാര്യങ്ങളൊക്കെ പറയുമ്പോൾ ജനങ്ങളോടാണ് എനിക്ക് പറയാനുള്ളത്. ഇനി അടുത്തത് മൂപ്പര് പറയാൻ പോണത് തങ്ങൾ പൈസ ചോദിച്ചു പൈസ ചോദിച്ചു വിളിക്കുന്നുണ്ട്, അതിന് വേണ്ടിയിട്ടുള്ള നാടകമാണ് എന്നായിരിക്കും പറയാൻ പോണത്. അങ്ങനെ പറയാം.
ആ അത് പറയും ചിലപ്പോ, എന്തായാലും പറയും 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 പറയും.
അത് തീർച്ചയായിട്ടും പറയും, ചിലപ്പോ എന്നല്ല തീർച്ചയായിട്ടും പറയും. അപ്പൊ മൂപ്പര് ആദ്യം എന്താ പറയാ, എന്നെ വിളിച്ച് ഭീഷണിപ്പെടുത്തി പൈസ വേണമെന്ന് പറഞ്ഞു, പൈസ കൊടുക്കൂല എന്ന് പറഞ്ഞപ്പോഴാണ് ഇങ്ങനെ രംഗത്ത് വന്നിക്കണെന്നുള്ളത് ജനങ്ങളെ വിഡ്ഢികളാക്കാനും മൂപ്പരെ കൊണ്ട് കഴിയും.
ആ ആ അതെ അതെ, നല്ലോണ്ട്.
അതിനുള്ളൊരു കഴിവ് മൂപ്പർക്കുണ്ട്.
കാരണം എന്താ പറഞ്ഞാൽ അതിന്റെ രണ്ട് മൂന്നെണ്ണം ഞാൻ കാണുന്നത് നല്ല ആളുകളെ, ഒരു 10 ആളുകൾ, ഒരു ഉദാഹരണം പറഞ്ഞാൽ ഇതൊക്കെ നടന്നതാട്ടോ. ഒരു 10 ഒരു 5 പെണ്ണുങ്ങൾ മൂപ്പര് എടുക്കുന്ന മജ്‌ലിസിക്ക് ചികിത്സക്ക് വരാന്നുണ്ടെങ്കിൽ മൂപ്പര് ആദ്യത്തെ പരിപാടി എന്താ അറിയോ, 10 ആളെയും മെന്റാലിറ്റി എന്താണെന്നാണ് ഇയാൾ ചെക്ക് ചെയ്യുന്നത്.
ആ ശരിയാണ്.
അതിൽ ഈ 10 ആൾ വന്നു കഴിഞ്ഞാൽ 3 ആൾ ചിലപ്പോൾ ഇയാളെ കോമാളി, ഇയാളെ സംസാരങ്ങളും ചിരിയും കളിയൊക്കെ കണ്ടിട്ട് ഇയാളുടെ അടുത്ത് കുറച്ചും കൂടി സമയം സ്പെൻഡ് ചെയ്യണം, ഇരിക്കണം എന്ന് ആഗ്രഹിച്ച് 3 ആളുണ്ടാവും.
ആ
ബാക്കിയുള്ള ചിലപ്പോൾ 7 പെണ്ണുങ്ങൾ എന്ത് ചെയ്യും, അവരവരെ പണി കഴിഞ്ഞിട്ട് തിരിച്ചു പോകും. ഈ 3 ആളെയാണ് ഇയാൾ എന്ത് ചെയ്യുന്നത്, ലിസ്റ്റിൽ കയറ്റുന്നത്.
ജസ്റ്റ് പോകും. ഉം.
ഇയാളെ പിന്നെ മജ്‌ലിസ് കാര്യങ്ങളൊക്കെ ഇയാൾക്ക് ഹാദ്യമായിട്ട്.
ആ
അങ്ങനെ ഈ വീഡിയോ കാണുന്ന ആമിദിന്റെ അഡ്മിന്മാര് സത്യമല്ല ഞാൻ പറയുന്നത് നിങ്ങൾ ചിന്തിച്ചോളിട്ടോ. ഇവരെന്ത് ചെയ്യും?
അല്ല, നിങ്ങൾ പറഞ്ഞത് സത്യമുണ്ട്. കാരണം എന്താ വെച്ചാല് എന്റെ കുടുംബത്തിൽ തന്നെ, അയാളെ പേരും ഡീറ്റെയിൽസും പറയില്ല, കുടുംബത്തിൽ തന്നെ ഈ ബാങ്ക് അക്കൗണ്ട് ഫ്രീസ് ആയ ഒരു സമയം വന്നിന്.
ആ ആ ആ ആ ആ ആ
ആ സമയത്ത് ഹാമിദിനെ കാണാൻ പോയ ഒരാളുണ്ട്.
ആ ആ
കാരണം മാപ്പിള ഗൾഫിലാണ്. ഓരോന്നും അറിയാതെ പോയി ചെന്ന പാടനെ ഹാമിദ് പൈസയാണ് ചോദിച്ചിരിക്കുന്നത്.
ഉം ആ ആ ആ ഉം
500 റുപ്യ തരണം എന്ന് പറഞ്ഞു ഹാമിദിനോട്. അപ്പൊ പൈസ കൊടുത്തു. പിന്നെ അത് കിട്ടിക്കഴിഞ്ഞാൽ അതിന്റെ മൂന്നിലൊന്ന് ഇവിടെ കൊണ്ടുവന്ന് തരണം എന്ന് പറഞ്ഞാണ്ട് അങ്ങനെയൊക്കെ പറഞ്ഞു.
ഉം
കാര്യങ്ങളൊക്കെ ശരിയാന്നൊക്കെ പറഞ്ഞപ്പോ മൂപ്പത്തേർക്ക് അപ്പൊ തന്നെ പന്തികേട് തോന്നിയിരിക്കണേ.
തോന്നി. ആ
ആ മൂപ്പേര് പന്തികേട് തോന്നിയിട്ട് മൂപ്പത്തേര് എന്നാ ഇനി പിന്നെ വരണ്ടെന്ന് പറഞ്ഞാൽ 500 റുപ്യ എന്തോ കൊടുത്തുകാണ്ട് പോന്ന് പറഞ്ഞു.
ഉം ഉം ആ
500 റുപ്യ കൊടുത്തു കൊടുത്തില്ല എന്തോ പറഞ്ഞു മൂപ്പേര്.
ആ ആ ആ ഉം
മൂപ്പത്തേര് അവിടുന്ന് പോന്നു. ഇപ്പോ 3 മാസം മുന്നേ അക്കൗണ്ട് അൺഫ്രീസ് ചെയ്ത് കൊടുത്താണ് ഞാനാണ്. അത് വക്കീലും കാതറ കോടതി കിടക്കുന്ന വിഷയമാണ്.
അപ്പൊ അങ്ങനെ അങ്ങനെ ചിന്തിച്ചു പോരുന്നവരുണ്ട്.
ഉണ്ട് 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 ഉം, ഉം.
എന്ത് ചെയ്യുന്നുണ്ട്, ഇയാളെ സംസാരം കേട്ടിട്ട് നമ്മളിപ്പോ ഒരുപാട് എന്താ പറയാ നടന്മാരെ ആക്ടർമാരൊക്കെ നമ്മൾ ഇഷ്ടപ്പെടുന്നുണ്ട്.
ഉണ്ട്
അതൊക്കെ എന്തുകൊണ്ടാണ്? ഓലെ അഭിനയം കണ്ട് ഇഷ്ടപ്പെടുന്നതാണ് നമ്മൾ, ആ വ്യക്തിയുടെ അഭിനയം.
ഉണ്ട് ഉണ്ട് ഉണ്ട്
അതുപോലെ ഇയാളുടെ അഭിനയം കണ്ട് ഇയാളോട് ആരാധന മൂത്ത ആളുകളായിരിക്കും നിങ്ങൾ ഈ പറയണേ അഡ്മിന്മാരായിട്ടുള്ള ആളുകൾ.
ആ ഉണ്ട്. അങ്ങനെ കുറെ ആൾക്കാരുണ്ട്.
അതുപോലെ തന്നെ ഓൽക്ക് അതിന്റെ വരുമാനം കിട്ടുന്നുണ്ടാവും.
ആ വരുമാനം നല്ലോണം കിട്ടുന്നുണ്ട്. കാരണം ഇപ്പൊ കോട്ടക്കലുള്ള ഒരു താത്ത, അതേമാതിരി പല കണ്ണൂരുണ്ട്, ഇപ്പൊ കാസർഗോഡ് നിന്നൊക്കെ ബസ്സിൽ ആളുകൾ വരുന്നുണ്ട്.
ആ ആ
വന്നോട്ടെ, മജ്‌ലിസ് നടന്നോട്ടെ, അതിനൊന്നും നമുക്കൊരു വിരോധമില്ല.
അതല്ല.
ഒരു സീറ്റിനൊക്കെ ഇപ്പൊ ഒരു 49 സീറ്റുള്ള ഒരു ബസ്സിൽ ഒരു സീറ്റില് ആ കൊണ്ടുവരുന്ന അമീറിന്, അമീർ ചിലപ്പോ ഒരു താത്ത പെണ്ണേക്കാരോ ലേഡിയേക്കാരോ, അതിനൊരു 250 300 റുപ്യ വെച്ചിട്ട് മൂപ്പര് കമ്മീഷൻ കൊടുത്തു കഴിഞ്ഞാൽ 49 ഇൻറ്റു 300 റുപ്യ എത്രയായി?
ആ അതെ അഡ്മിൻ. ആ 300 റുപ്യ എന്ന് പറയുമ്പോ തന്നെ അവിടെ 10-ന് 3000, മൂന്നും അയിമൂന്ന് 15, ഏകദേശം 15,000 റുപ്യോളം ഒറ്റ ട്രിപ്പില്.
ആ ഉം. ആ അപ്പോ ഈ ഒരു താത്താക്ക് കാസർഗോഡ് ചിലപ്പോ 8 ഗ്രൂപ്പൊക്കെ ഉണ്ടാവും.
ആ
ഈ 8 ഗ്രൂപ്പിൽ എത്ര ബസ് വരുന്നുണ്ടാവും അവിടുന്ന്? അപ്പോ ഈ താത്താന്റെ കുടുംബം മാപ്പിള പണിക്കൊണ്ടല്ലോ ഇല്ലല്ലോ.
ഒരു ആവശ്യമല്ല.
ആ മാപ്പിള എന്നല്ല, ആ താത്താന്റെ മക്കളെ കുടുംബം ഉണ്ടാവുമല്ലോ, പെൺകുട്ടികളെ കെട്ടിച്ചിരിക്കുന്ന ഓര് വരെ ജോലിക്കൊണ്ട് ആവശ്യമില്ല.
അപ്പൊ ഈ അഡ്മിന്മാരെ സാമ്പത്തിക സ്ഥിതി എന്താണെന്നുള്ളത് ആ ഗ്രൂപ്പിലുള്ള ആളുകൾ ഉണ്ടാവില്ലേ, അഡ്മിന്മാരെ അടുത്തുള്ള ആളുകൾ ഉണ്ടാവുമല്ലോ.
ആ ആ
നിങ്ങളൊന്ന് ശ്രദ്ധിച്ചു കഴിഞ്ഞാൽ അതിന്റെ കറക്റ്റ് കാര്യങ്ങൾക്ക് മനസ്സിലാവും.
ആ
ഇതൊരു ഉദാഹരണം പറഞ്ഞുതരാണ്, കാരണം ഇതിന്റെ തട്ടിപ്പുകളൊക്കെ നടക്കുന്ന രീതികളാണ് പറഞ്ഞത്. നിങ്ങൾക്ക് ശ്രദ്ധിച്ചു കഴിഞ്ഞാൽ നിങ്ങൾക്ക് വളരെ കൃത്യമായിട്ട് അത് മനസ്സിലാവും.
ആ ആ
അപ്പൊ എന്തായാലും നമ്മളെ ബോംബെയിൽ പിന്നെ എങ്ങനെയാണ് ബോംബെയിൽ നിന്ന് പിന്നെ തിരിച്ചു പോരലും കാര്യങ്ങളും അതിന്റെ എന്താണ്?
ബോംബെന്ന് ഞാൻ തിരിച്ചു പോരാന്ന് പറഞ്ഞാല് ഞാൻ പിന്നെ അവിടെ പോയി. നമ്മളങ്ങനെ കൂടുതൽ അവിടെ കൂടണം എന്ന് എഴുതിയിട്ട് പോയതല്ല. അമ്മ അവിടേക്ക് ചെല്ലാൻ പറഞ്ഞിട്ട് ഓല് നമ്മളെ ചെന്നു അവിടെ എന്താണ് കണ്ടിട്ട് പോരാന്ന് എഴുതി പോയതാ.
ആ
പക്ഷെ മൂപ്പരെന്ത് ചെയ്ത് റൂമും കാര്യങ്ങളൊക്കെ എടുത്ത്.
ആ
അപ്പൊ ഞാൻ തിരിച്ച് ബാംഗ്ലൂരിൽ നിന്ന് അവിടെ ചെന്ന സമയത്ത് ഇയാൾ എന്ത് ചെയ്ത് പച്ച തുണിയൊക്കെ ഇട്ടിട്ട് റൂം. അപ്പൊ എന്നോട് പറഞ്ഞു നമുക്ക് ഇനി ഇവിടെ കൂടട്ടോ എന്ന് പറഞ്ഞു.
ഇവിടെ കൂടെ
എന്നാ ശരി ആയിക്കോട്ടെ. എനിക്ക് അന്ന് വലിയ ഒരു 10 വയസ്സ് കമ്മി ഉണ്ടാവും, 10-11 വയസ്സ് കമ്മി ഉണ്ടാവും.
ഇപ്പൊ നിങ്ങള് ആ ശിഹാബ് ചോറ്റൂരിന്റെ എങ്ങനെയാണെന്നുള്ളത് എനിക്ക് അറിയില്ല.
2015 2025, 10 കൊല്ലായി.
ഇപ്പൊ നോർത്ത് ഇന്ത്യയിലും ഫേമസ് ആയിട്ട് നടക്കാണല്ലോ.
അവിടെ ഉണ്ട്. അവിടെ
കേരളത്തിൽ എന്തായാലും ഇപ്പൊ അങ്ങനത്തെ ആളുകൾക്കൊന്നും സീസൺ അല്ല.
അല്ല, അത് ആമിദ് വരുന്നതിന് മുമ്പ് വരണ്ടിയിരുന്നു.
ആ ആ അങ്ങനെ വെച്ചാൽ കേരളത്തിൽ സീസൺ ആയിരുന്നു.
അങ്ങനെയാണെങ്കിൽ മൂപ്പർ എന്ത് ചെയ്തു ഒന്നുകൂടി ഇതാവും.
കേരളത്തിൽ ഒന്നുകൂടി ഉഷാറായി മാറി.
അപ്പൊ ആമിദ് അവിടെ പൊന്തൂല.
ആ
ഇത് ഷിയാബ് ചോച്ചൂര് വരുന്നതിന് മുമ്പ് എന്ത് ചെയ്തു, ഇയാൾ ഇവിടെ എന്ത് ചെയ്തു, ഇടം പിടിച്ചു.
ആ ഇത് ഇടം പിടിച്ച്.
അതാണ് സംഭവിച്ചത്.
ആ
പിന്നെ അങ്ങനെ ബോംബെയിൽ എന്ത് ചെയ്തു, ചികിത്സ വരും. അന്ന് ആമിദാണ് കേട്ടോ ഒക്കെ മെയിൻ ആണ് തന്നെ, ഞാൻ ബാക്കിലിരിക്കലാണ്.
ആ
പിന്നെ നമുക്ക് കഴിവുകളൊന്നും ഇല്ലല്ലോ.
ഇല്ലല്ല.
അപ്പോൾ കസ്റ്റമർ വരും, ഹിന്ദി അറിയട്ടോ, ഞാൻ ബാംഗ്ലൂരിൽ നിന്നുണ്ട്.
ആ
ചിലപ്പോൾ ഇയാൾക്ക് അത്ര ഹിന്ദി അറിയില്ല.
ആ
അപ്പൊ തർജ്ജമ ചെയ്യാൻ അവിടുത്തെ ആളുകളുണ്ട് കേട്ടോ, മലയാളക്കാർ. അപ്പോൾ ഭയങ്കര കോമഡിയാണ്, കേട്ടോളിട്ടോ കോമഡികൾ.
ആ
പിന്നെ എനിക്കെന്നെ പറയുന്നതിന് വളരെ ഒരു മോശത്തരുണ്ട്.
ലജ്ജ ഉണ്ട്.
ആകത്തെ പറയല നിവർത്തില്ല.
പക്ഷെ അത് പറയല്ലാതെ നിവർത്തിയില്ല.
കാരണം
കാരണം ഇത് ജനങ്ങൾ അറിയണം, ജനങ്ങൾ അറിയേണ്ട കാര്യങ്ങളായതുകൊണ്ടാണ് നമ്മൾ ഇത്ര റിസ്ക് എടുത്താണ്ട് പറയണത്.
പറയിപ്പിച്ചതാണ്. ആ എൻ്റെ കുടുംബം ഇനി എൻ്റെ കുടുംബം ഏതോ ഹൈദർ മധൂർ പൈസ വാങ്ങി എന്നിട്ട് ഞങ്ങളൊക്കെ കൂടിയിട്ടാണ് ഇതൊക്കെ ചെയ്യണതെന്ന് ഈ ഹാമിദ് പറഞ്ഞ വീഡിയോ ഉണ്ട്. ആ വീഡിയോ അത് കണ്ടിട്ടാണ് ഞാൻ എന്ത് ചെയ്തത്, ഇതിന് നിങ്ങളെ വിളിച്ചിട്ട് ഞാനായിട്ട് നിങ്ങളെ വിളിച്ചതാണ് കേട്ടോ.
ആ അതെ അതെ, അല്ല നമുക്കറിയാം.
അല്ലാതെ നിങ്ങൾ ഞാൻ വിളിച്ചാണ്, എനിക്കിങ്ങനെ കുറച്ച് കാര്യങ്ങൾ പറയാണ്ട് പറഞ്ഞിട്ട്.
അതെ.
അപ്പോൾ ഇയാൾ ചികിത്സ, ഇയാൾക്ക് ലജ്ജ എന്ന് പറഞ്ഞ സാധനമല്ല. ഒരു മനുഷ്യനുണ്ടല്ലോ, ഏതായിക്കോട്ടെ, നമ്മൾ മുസ്ലിം ആയിക്കോട്ടെ, ഹിന്ദു ആയിക്കോട്ടെ, ക്രിസ്ത്യാനി ആയിക്കോട്ടെ, ഏത് ജാതി ആയിക്കോട്ടെ, ലജ്ജ എന്ന് പറഞ്ഞ സാധനം ഇല്ലെങ്കിൽ ഉണ്ടല്ലോ പിന്നെ ഓനക്ക് എന്തും ചെയ്യാം.
ഉം ഉം എന്തും ചെയ്യാം, എന്തും ചെയ്യാം.
അപ്പോൾ ഒരു കഥ ഞാൻ പറഞ്ഞ കഥയല്ല, അവിടെ നടന്ന സ്റ്റോറി പെട്ടെന്ന് പറഞ്ഞുതരാം.
ഉം ആ
ഒരു പെണ്ണ് വന്നു. ആ പെണ്ണിന് കുറച്ച് പ്രായമുണ്ട്, ചൊറിച്ചിലാണ്.
ആ
ഇത് നമ്മളെ ബോംബെയിലുള്ള ആളുകളൊക്കെ കേൾക്കും, ഒരു കാണും, അവർക്കൊക്കെ അതറിയാം.
ആ
അപ്പോൾ കുറച്ച് പ്രായമുള്ള സ്ത്രീയാണ്, കുറേ ഹോസ്പിറ്റലൊക്കെ പോയി, അപ്പോൾ മാറിയിട്ടില്ല.
ആ
അപ്പോൾ അവിടുത്തെ ആൾക്കാരൊക്കെ പറഞ്ഞിട്ട് എന്ത് ചെയ്തു, ഇങ്ങനെ ഒരു ആൾ കേരളത്തിൽ നിന്ന് വലിയൊരു വൈദ്യ സിദ്ധ തങ്ങൾ കാരണം അവിടെ അറിയാം, പോലും തന്നെ കുറച്ച് പൊലിപ്പിച്ചും പറഞ്ഞിട്ട്.
സയ്യിദ്, ആ
അപ്പൊ ഇവര് വന്ന സമയത്ത് ആമിദ് എല്ലാവരോടും പറയുന്നുണ്ട്, ഞാൻ വന്നിങ്ങനെ പറയട്ടോ, എല്ലാവരും വന്ന് പറയട്ടോ, കാരണം എന്റെ കല്യാണം അന്ന് കഴിഞ്ഞിട്ടില്ല.
പറഞ്ഞ നടക്കാൻ.
ആമിദ് എന്ന് പറയാൻ മൈശത്ത് മാത്രം കിട്ടിയാ പോരല്ലോ, പിന്നെ പൈസ വേണല്ലോ.
അന്ന് മൂപ്പരെ കല്യാണം അന്ന് നിലവിൽ കഴിഞ്ഞു.
മൂപ്പരത്തൊക്കെ കുറെ മുമ്പേ കഴിഞ്ഞിരിക്കണം കല്യാണം. മൂപ്പര കല്യാണം, അതെ മൂപ്പര കല്യാണം. എന്റെ അറിവിൽ
ഞാൻ ഒരു കാര്യം ചോദിക്കട്ടെ, മൂപ്പര് കാല കാര്യത്തിലും പറയണാണ്, ഞാനിപ്പോഴത് വിശ്വസിച്ചിട്ടില്ല. എന്ത് സത്യത്തിന് മൂപ്പർക്ക് എത്ര പെണ്ണുങ്ങളുണ്ട് അറിയാലോ, ഒരു ആകാംക്ഷ ചോദിക്കാം. കാരണം മൂപ്പര് ഒപ്പം ഉണ്ടായിരുന്ന ആളാണല്ലോ.
എന്റെ അറിവിൽ 3 ഭാര്യമാര് അന്ന് എനിക്ക് അറിവിലുണ്ട്.
3 ഭാര്യമാര്.
ഇപ്പൊ 10 വർഷമായില്ലേ?
അന്ന് 3 ഭാര്യമാരുണ്ട്. അത് എവിടൊക്കെ?
ഒന്ന് കണ്ണൂരത്തെ ചിലപ്പോ അത് ഇപ്പോ അന്നൊരു പ്രശ്നം ഉണ്ടായിരുന്നില്ലേ, ഞാൻ ഫോണിൽ കൂടെ സംസാരം കിട്ടുമെന്ന്. അത് ചിലപ്പോ ഒരു കല്യാണം കഴിഞ്ഞ കാര്യം ഒഴിവാക്കിയ കേസാണത്. ആ പണ്ടവും കാര്യങ്ങളൊക്കെ തിരിച്ചു കൊടുക്കാൻ വേണ്ടിയിട്ടാണ് അന്ന് പ്രശ്നങ്ങളൊക്കെ ഉണ്ടായിട്ട് അവിടെ സ്ഥലം എന്റെ കൂടെ പോരുന്നത്. പിന്നെ വയനാട്ടിൽ ഞാൻ അവരെ കണ്ടിട്ടുണ്ട്. വയനാട്ടിൽ അത് അവിടെ പോയിട്ടുണ്ട്. അതാണ് ആദ്യ ഭാര്യ. അതിൽ 3 മക്കളുണ്ട്, ഒരു ആൺകുട്ടി 2 പെൺകുട്ടി.
അല്ല, വയനാട്ടിലത്തെ കേസ് അമിത് നിഷേധിക്കുകയാണെന്ന് വെച്ചാല് പോകാൻ തയ്യാറാണ്.
എനിക്കറിയാം,
അതിന് സംശയമില്ല, തെളിവടക്കി നമുക്ക് വിട്ടുകൊടുക്കാം.
ഞാൻ കൊണ്ടുവരാം, ഞാൻ കൊണ്ടുപോകാം ഞങ്ങളെ ബോംബെ കൊണ്ടുപോകാലോ. 2 കോഴിക്കോട് നിന്ന് ടിക്കറ്റ് എടുത്താ പോരെ ഫ്ലൈറ്റ്.
ബോംബെയിൽ നടന്ന് ബോംബെത്തെ വേറൊരു വിഷയം കൂടെ അപ്പൊ ഉണ്ട് എന്നുള്ള സാധനം.
അവിടുന്ന് നടന്നിട്ടില്ല പരിപാടി.
കല്യാണം നടന്നില്ല.
ഞങ്ങൾ തമ്മിലുള്ള ബന്ധം മുറിയാനുള്ള കാരണം എന്താ അറിയോ? ഒരു കല്യാണ വിഷയം. പിന്നെ ബോംബെന്ന് മൂപ്പർക്ക് ഒരു പെൺകുട്ടികൾ വന്നു കഴിഞ്ഞാല് ഉമ്മ ചികിത്സക്ക് വരുമ്പോ ചിലപ്പോ മൂപ്പരത്തേക്ക് വരുമ്പോ മക്കളും വരൂലേ?
ബോംബെന്ന്.
അല്ലെങ്കിൽ ഞങ്ങൾ എവിടെയെങ്കിലും പോകുമ്പോ അവിടെ ഉണ്ടാവില്ല പെൺകുട്ടികൾ. മൂപ്പർക്ക് ഏതെങ്കിലും പെൺകുട്ടിനെ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ മൂപ്പർക്ക് അതിനെ കല്യാണം കഴിക്കണം, കഴിക്കണം.
ശ്രദ്ധിച്ച് കേട്ടോളി മാതാപിതാക്കളായ ഉമ്മമാരെ ഉപ്പമാരെ, ശ്രദ്ധിച്ച് കേട്ടോളി ഈ ഒരു വിഷയം. സ്വന്തം മകളെ അങ്ങോട്ട് കൊണ്ടുപോകുന്നുണ്ട് എന്നുണ്ടെങ്കിൽ അത് നിങ്ങളുടെ ഭാവി തകർക്കാനാണ്. അത് നിങ്ങളുടെ കുടുംബത്തിനെ നല്ല ഭാവിക്കല്ല. ചിന്തിക്കണം നിങ്ങൾ. എന്തായാലും നിങ്ങൾ പറയും.
പ്രത്യേകിച്ച് സുന്നികളായ സഹോദര സഹോദരിമാർ പ്രത്യേകം മനസ്സിലാക്കേണ്ടത് അവരൊക്കെ അഖിൽ ബൈത്താണ്. അഖിൽ ബൈത്തിനെ നാം പരിഹസിക്കുകയോ കൊച്ചാക്കുകയോ ഒക്കെ ചെയ്താൽ അതിൻ്റെ ഒരു ചെറിയ പ്രയാസങ്ങൾ നമുക്കൊക്കെ വന്നേക്കാം. അള്ളാഹു തആല കാത്തു രക്ഷിക്കട്ടെ. ഏതായാലും ആ പരിഹാസ പ്രയാസങ്ങളിൽ നിന്ന് എല്ലാവരും മാറി നിൽക്കാൻ ശ്രമിക്കുക. ചിലപ്പോൾ ചില ആളുകളെ കൊണ്ട് ചില ആളുകൾക്ക് ഫായിദകളും ഷിഫാവും ശമനവുമൊക്കെ ഉണ്ടാവും. അത് നാം എന്ത് ചെയ്യരുത്, വേറെ ഒരു രൂപത്തിലായി കണ്ട് ചിത്രീകരിച്ച് നടത്തുന്നത് ഒരിക്കലും ഒരു ഉചിതമല്ല എന്ന് സാന്ദർഭികമായി കൊണ്ട് സൂചിപ്പിക്കുന്നു.